ഹായ് ഹോൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബോച്ചയുടെ ബോച്ചെ ടീ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഓർഡർ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് ഇത് ഓൺലൈനായിട്ട് പിന്നെ ബോച്ചെ ടീ എങ്ങനെയാണ് വാങ്ങുക, എങ്ങനെയാണ് ഓർഡർ ചെയ്യുക, അതിൻ്റെ കൂപ്പൺ എങ്ങനെയാണ് കിട്ടുക എന്നുള്ള ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ താഴെ അതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ബോച്ചെ ടീ ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ഇന്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ രജിസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് ഇവിടെ സൈനപ്പ് എന്നുള്ള ലാസ്റ്റ് താഴെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പേര്, mobile number, password, email I D, അതേപോലെ സ്റ്റേറ്റ് എല്ലാം കൊടുക്കുക, കേരളം എന്ന് കൊടുക്കുക. പിന്നെ ആധാർ നമ്പർ അതല്ലെങ്കിൽ പാൻ കാർഡിൻ്റെ നമ്പർ വെച്ചിട്ട് നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നമുക്കിവിടെ ക്യാഷ് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അൻപത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപയുടെ ഒക്കെ ക്യാഷ് ഇതുപോലെ ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ കറണ്ട് ബാലൻസ് എനിക്കിതിൽ പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ഓരോ ഓപ്ഷനുണ്ട്. ഇപ്പോൾ അൻപത് രൂപ പിന്നെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നതിൽ ലാസ്റ്റ് താഴെ സബ്മിറ്റ് എന്നുള്ള ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ പിന്നെ നിങ്ങൾക്കിവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൽ യു യു പി ഐ അതല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ഈ അൻപത് രൂപ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് അതിനുശേഷം നിങ്ങൾക്ക് ബോച്ചയുടെ ഈ ഒരു നാൽപ്പത് രൂപയുടെ ടീ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ബോച്ചെ ടീ ഓർഡർ ചെയ്യാൻ സാധിക്കും. ഞാൻ ഓൾറെഡി അതിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് കൂടുതലായിട്ട് കാണിക്കാഞ്ഞത്. അങ്ങനെ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ ബാലൻസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൊരുപാട് ഓപ്ഷനുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ബാലൻസ് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാണ്ടിറ്റിയിലുള്ള ബോച്ചയുടെ പാക്ക്, ടീ പാക്ക് വാങ്ങാൻ സാധിക്കും. അത് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ കൂപ്പൺ ലഭിക്കുന്നതാണ്. നിങ്ങളതിൽ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.